ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റവയും പഴവും വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന വായിലിട്ടാലേ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ സൈസിലുള്ള അഞ്ച് പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പഴം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ടൊന്ന് വരണം. അതുവരേക്ക് നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പഴം നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് കാച്ചാത്ത പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാലും പഴവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്കും റവ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ റവ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. റവ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് മാറ്റി വെച്ചിട്ട് വേണം റവ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് റവയൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഈ റവ നല്ലതുപോലെ സോഫ്റ്റായിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ ഈ പാലും നല്ലതുപോലെ ഒന്ന് വറ്റി വരണം. അതുവരേക്കും നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ഇനി പാല് നന്നായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പം ഞാനിവിടെ കാൽ കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ എടുത്തിട്ടുള്ള പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. അതായത് റവയും പഴവും എല്ലാം തന്നെ ഒരു ബോൾ രൂപത്തിലൊന്ന് ആയി കിട്ടും. ഈ ഒരു പരുവം വരേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക ചതച്ചതും കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ആകുന്നവരേക്കും ഒന്ന് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പഴവും റവയും ഒക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ ഒരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് മാവെടുത്ത് കയ്യിൽ ചെറിയ ഉരുളയാക്കി ഒന്ന് മാറ്റാം. അതിനുശേഷം നമ്മുടെ പരിപ്പ് വടയുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള റവയും പഴവും ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ റവയും പഴവും ഒന്ന് ആവി കയറ്റി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ഈ റവ നമുക്ക് ഈ സ്റ്റീമറിലേക്ക് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്നൊന്ന് ആവി കയറ്റി എടുക്കണം. ഇനി ഞാൻ ഇതിന് മുകളിലായിട്ട് ഒരു വാഴയില കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം സ്റ്റീമറിന് മുകളിലുള്ള വെള്ളം ഇതിന് മുകളിലായിട്ട് വീഴാതിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വാഴയിലയുടെ ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള റവ വെച്ചിട്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.